ഇങ്ങോട്ട് നോക്കിക്കേ, ഇതേതാ അക്ഷരം എന്നറിയോ? ആ, അതിനു മുമ്പ് ഞാനൊരു ചിത്രം കാണിച്ചു തരാം. എന്താണ്? ആന. ആന എന്ന് എഴുതുമ്പോൾ ആദ്യ അക്ഷരമാണ് ഇത്. ഇതാണ് ആ എന്ന അക്ഷരം. എന്താണ് ആ എന്ന അക്ഷരം? ആ ന. എന്താണ്? ആന. കണ്ടോ, ആനയ്ക്ക് ഇവിടെ ഒരു തുമ്പിക്കൈ കണ്ടോ? അതുപോലെ ആ എന്ന അക്ഷരത്തിനും മുന്നോട്ടൊരു തുമ്പിക്കൈയുണ്ട്. ഇങ്ങനെ വന്നാൽ നമ്മൾ നീട്ടി പറയണം. എന്താണ്? ആ എന്ന് നീട്ടി പറയണം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ആ എന്ന അക്ഷരം പഠിച്ചു. ഇതിനിവിടെ ഇങ്ങനെ ഒരു തുമ്പിക്കൈ ഉണ്ടോ? ഇല്ല. അതുകൊണ്ട് ഇത് ആ എന്നുള്ള അക്ഷരമാണ്. ആന നമ്മൾ കുറച്ച് നീട്ടി പറയണം. ആന. എന്തുകൊണ്ടാണ് ഇങ്ങനെ നീട്ടി പറയേണ്ടി വന്നത്? ഇതാ മുന്നിലോട്ടൊരു തുമ്പിക്കൈയുണ്ട് ആനയെപ്പോലെ. അപ്പം എന്താ വായിക്കുക? ആന. ഇപ്പോൾ ആന എന്ന് വായിക്കാൻ പറ്റുമോ? ഇല്ല. ന എന്ന് മാത്രമേ വായിക്കാൻ പറ്റൂലേ. ഈ ആ എന്ന അക്ഷരം വെച്ച് കൊടുക്കുമ്പോഴാണ് ആന എന്ന് വായിക്കുന്നത്. എന്താണ്? ആന.